കുറെ ഓലപ്പാമ്പുകളല്ലേ, അതൊക്കെ വരിട്ടാവുക.
ഇഞ്ഞില്ലേ റൺ കൊച്ചി റണ്ണ്? ഇനി അടുത്ത കൊല്ലല്ലേ ഉണ്ടാവുള്ളൂ. ഇനി അടുത്ത.
ഇപ്പോൾ സിനിമാ മേഖലയിലെ ലഹരി ഉപയോഗം വളരെയധികം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഷൈൻ ടോം ചാക്കോയുടെ സംഭവത്തോടനുബന്ധിച്ച് പിന്നെയും വിവാദം മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയെ പോലീസ് ചോദ്യം ചെയ്യൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മയും സിനിമയുടെ സംഘടനയായ അമ്മയും വിശദീകരണം തേടിയിട്ടുണ്ട്, സിനിമയിൽ നിന്ന് പുറത്താക്കണം എന്നുള്ളതൊക്കെ ഒരു എന്നാ ചർച്ചകൾ നടത്തുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ഇതെല്ലാം ഒരു പ്രഹസനമായി മാറാനാണ് സാധ്യത. നമുക്കറിയാം, ഒരു പത്ത് വർഷം മുന്നേ കണ്ട് ഈ ഷൈൻ ടോം ചാക്കോയെ ഇതിന് ഈ ലഹരി ഉപയോഗത്തിന് തന്നെ അറസ്റ്റ് ചെയ്തു. ആ കേസിൽ പുള്ളിക്കാരന് എല്ലാ കേസെല്ലാം തീർന്നു, കുഴപ്പമൊന്നുമില്ലാതെ ആ കേസിൽ നിന്ന് രക്ഷപ്പെട്ടാണ്. അപ്പോൾ അടുത്ത കേസ് വന്നിരിക്കുന്നത്. പക്ഷേ സിനിമയിൽ ഞാൻ ശാന്തിവിള ദിനേശിൻ്റെ ഒരു ഇൻ്റർവ്യൂ കണ്ടു കഴി ഇന്നലെ. അപ്പോൾ അതിനകത്ത് ശാന്തിവിള ദിനേശ് പറഞ്ഞിരിക്കുന്നത് എല്ലാ ചുരുക്കം ചിലർ മാത്രമേ സിനിമാ ഫീൽഡിൽ ലഹരി ഉപയോഗിക്കാത്തവരുള്ളൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ bhagyalakshmi പറഞ്ഞു, ഇപ്പൊ സൂപ്പർ താരങ്ങൾ ഇപ്പൊ ഈയിടെ ഇറങ്ങിയ mammootty യുടെ ഫിലിമിനകത്ത് ഇയാൾ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ സൂപ്പർ താരങ്ങൾ mammootty, mohanlal തുടങ്ങിയ സൂപ്പർ താരങ്ങൾ അവരുടെ സിനിമയിൽ ഇങ്ങനെ ലഹരി ഉപയോഗിച്ചിട്ട് അഭിനയിക്കുന്ന ആൾക്കാരെ അവർ സഹകരിപ്പിക്കില്ല എന്ന് എന്തുകൊണ്ടാണ് അവർ തീരുമാനം എടുക്കാത്തത്? അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ തന്നെ ഇങ്ങനെ ഈ ആൾക്കാർക്കൊക്കെ നല്ലൊരു ആക്ഷൻ വന്നു കഴിഞ്ഞാൽ തന്നെ ഇവർക്കൊക്കെ പേടിയാകും. ഇവരൊന്നും സെറ്റിലൊന്നും ലഹരി ഉപയോഗിക്കാൻ തയ്യാറാവുകയില്ല. അങ്ങനെ വരുന്നവരെ അഭിനയിപ്പിക്കുകയില്ലെന്ന് നിർമ്മാതാക്കൾ, സംവിധായകർ, പ്രമുഖ നടന്മാരൊക്കെ കൂടെ ഒരു തീരുമാനമെടുക്കണം.
റീസെൻ്റ്ലി ഇറങ്ങിയ പിന്നെ വലിയൊരു നടൻ്റെ, എന്തിനാ നമുക്ക് ഇദ്ദേഹത്തെ തന്നെ പറയാം, mammootty യുടെ സിനിമ, അതിൽ ഇദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ mammootty mohanlal ഇനെ പോലുള്ളവർ സ്ട്രോങ് ആയിട്ട് ഇത്തരം തീരുമാനങ്ങൾ, ഞങ്ങളുടെ സിനിമയിൽ ഇങ്ങനെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നവരെ സഹകരിപ്പിക്കില്ല എന്ന് തീരുമാനിക്കുമ്പോൾ അത് പ്രൊഡ്യൂസേഴ്സിനൊരു വലിയ സ്ട്രെങ്ത്താണ്, മറ്റുള്ള തൊഴിലാളികൾക്കെല്ലാം അതൊരു വലിയ സ്ട്രെങ്ത്താണ്. അതുപോലെ തന്നെ നാളെ ഈ പറയുന്ന മാതിരി ഇവരും ഇവരുടെ തൊഴിലാണ് ഇല്ലാതെയാകുന്നത് എന്നൊരു ഭയവും വിൻസി
ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിയിലേക്ക് കാര്യങ്ങൾ എത്താത്തതൊന്നുമല്ല, എത്തുന്നൊക്കെ ഉണ്ട്. പക്ഷെ ആ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഒരു ഒരു സിനിമ വർക്ക് നടക്കുമ്പോ ആ സിനിമയിലുള്ളവർ തന്നെയാണ് ഇന്റേണൽ കംപ്ലൈന്റ് കമ്മിറ്റിയിലെ വരുന്നത്. അവർ അവരുടെ മുമ്പിൽ പരാതിയുമായി ചെല്ലുമ്പോ അവരാദ്യം പറയണത്, ഇതൊന്നും നീ ഇനി വലിയ കാര്യമായിട്ട് എടുക്കാതെ പടം ചെയ്യണ്ടേ എന്നേ അവർ പറഞ്ഞ് ഉപദേശിച്ചു വിടുള്ളൂ.
പലർക്കും ഇവർ പലപ്പോഴും വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ ലഹരി ഉപയോഗം അമിതമായിട്ട് ഇങ്ങനെ നടത്തി ഇവരുടെയൊക്കെ പല്ലും അസ്ഥിയൊക്കെ ഇങ്ങനെ അമിതമായിട്ട് ലഹരി ഉപയോഗിച്ച് കഴിയുമ്പം പല്ലും അസ്ഥിയൊക്കെ ദ്രവിച്ചു പോയിട്ട് ഇവർക്ക് ആയുസ് കുറഞ്ഞു പോവുകയാണ്. അതുപോലെ തന്നെ ഇവരൊന്നും ഒരിക്കലും നോർമലായിട്ടല്ല, ലഹരി ഉപയോഗിച്ചിട്ട് വരുന്നവരൊരിക്കലും നോർമലായിട്ടല്ല, അവരുടെ അവരുടെ സ്വമേധയാ ഉള്ള സ്വഭാവമല്ല അവർ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വളരെയധികം ഇപ്പം നമുക്കറിയാം, വിൻസി എന്ന നടി പുള്ളിക്കാരിയോട് അപമര്യാദയായി പെരുമാറി, ലഹരി ഉപയോഗിച്ചിട്ട് സെറ്റിൽ വന്ന് അപമര്യാദയായി പെരുമാറി എന്നുള്ളതാണ് പുള്ളിക്കാരി ഉന്നയിച്ച ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ വിൻസി എന്ന് പറഞ്ഞ നടി ധൈര്യമായിട്ട് വന്ന് ഇത് കംപ്ലൈൻറ്റ് പറഞ്ഞെങ്കിലും ഔദ്യോഗികമായിട്ട് പോലീസിലൊന്നും കംപ്ലൈൻറ്റ് കൊടുത്തില്ല. പുള്ളിക്കാരി അതിനൊന്നും തയ്യാറാകുന്നില്ല. പക്ഷേ ഇതിൽ എന്തൊക്കെ പറഞ്ഞാലും ശാന്തിവിള ദിനേശ് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ആരൊക്കെ എന്തൊക്കെ കംപ്ലൈൻറ്റിന് പോയാലും ഇങ്ങനെ ലഹരി ഉപയോഗിച്ചാണേലും അല്ലാതെ ആണേലും ഇങ്ങനെ അപമര്യാദയായി പെരുമാറുന്നവർക്കല്ല, അവർ വീണ്ടും സിനിമയിൽ തുടരും, അവർക്ക് വീണ്ടും ചാൻസ് ഉണ്ട്. പക്ഷെ ഏത് പെണ്ണുങ്ങളാണ്, ഏത് നടികളാണോ ഇങ്ങനെ കംപ്ലൈൻറ്റ് ഉന്നയിക്കുന്നത് അവരെ ഫീൽഡിൽ നിന്നും പുറത്താക്കുന്ന ഒരു രീതിയാണ് കണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ശാന്തിവിള ദിനേശൻ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ പറയുന്നത് കേട്ടത്. അത് സത്യമാണ്. ഇപ്പോൾ നമുക്കറിയാം ദിലീപ് കേസിൻ്റെ അതിനകത്ത് പെട്ടിട്ടുള്ള നടി, അതുപോലെ തന്നെ ഡബ്ല്യു സി സിയിൽ അതിനു വേണ്ടിയിട്ടുണ്ടാക്കിയ സംഘടന ഉണ്ടായിരുന്ന നടികൾ, ഇവർക്കൊക്കെ നാമമാത്രമായ ഫിലിംസേ ഉള്ളൂ. അങ്ങ് ഫിലിംസ് ഇല്ലാത്തവരും ഉണ്ടെന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇതിനൊക്കെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കും, നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കണം അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുമെങ്കിലും ഇതിനൊക്കെ മുന്നിട്ടിറങ്ങുന്നവർ അവരുടെ കരിയർ അവിടെ കൊണ്ട് അവസാനിക്കും. പിന്നെ ധൈര്യപൂർവ്വം മറ്റൊരു മേഖല തിരഞ്ഞെടുത്ത, ജോലി മേഖലയോ എന്തെങ്കിലും തിരഞ്ഞെടുത്ത് ഇങ്ങനെയുള്ള വ്യാപകമായിട്ട് ലഹരി ഉപയോഗവും അതുപോലുള്ള ഹരാസ്മെൻറ്റ്, സ്ത്രീകളോടുള്ള ഹരാസ്മെൻറ്റ് നടക്കുന്നുണ്ടെങ്കിൽ ഇതിനകത്തു നിന്നൊക്കെ മാറിപ്പോകുന്നതാണ് ഒരു കണക്കിന് നല്ലത്. ഇവർക്ക് വേറെ എന്തെല്ലാം ജോലികൾക്ക് പോകാം അല്ലേ? നല്ല പഠിത്തമൊക്കെ ഉള്ള കുട്ടികളാണ് കൂടുതലായിട്ട് ഇപ്പോഴും ഇപ്പം സിനിമയിലോട്ടൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതും. നമുക്കറിയാം ഈ ഷൈൻ ടോം ചാക്കോയുടെ ഫാദറിൻ്റെ ഒരു പ്രതികരണം കണ്ടു, പിന്നെ ബ്രദറിൻ്റെ ഒരു പ്രതികരണം കണ്ടു. ഇവരൊക്കെ വളരെയധികം പരിഹസിച്ച് മീഡിയയെയും അതുപോലെ ജനങ്ങളെയൊക്കെ പരിഹസിച്ചിട്ടുള്ള എണ്ണമാണ് ഇവർ നടത്തുന്നത്.
കുറെ ഓലപ്പാമ്പുകളല്ലേ, അതൊക്കെ വരിട്ടാവും. അത് കഴിഞ്ഞിട്ട് കേസാകുമ്പോ നമുക്ക് വക്കീലിനായിട്ട് ബന്ധപ്പെടാം. നമുക്ക് കേസ് നടത്തി പത്ത് കൊല്ലം കേസ് നടത്തിയിട്ട് പരിചയമുണ്ട്. അപ്പൊ
അത് കഴിഞ്ഞ റൺ കൊച്ചി റണ്ണ് കഴിഞ്ഞില്ലേ? കഴിഞ്ഞില്ലേ റൺ കൊച്ചി റണ്ണ്? ഇനി അടുത്ത കൊല്ലല്ലേ ഉണ്ടാവുള്ളൂ? ഇനി അടുത്ത കൊല്ലല്ലേ?
പോലീസിനെ കണ്ടിറങ്ങി ഓടിയത്
അതെനിക്കറിയില്ല. നിങ്ങൾക്കറിയോ? കറക്റ്റായിട്ട് അറിയോ? കറക്റ്റായിട്ട് അറിയോ?
പോലീസ് എഫ് I R register ചെയ്ത് കേസ് രജിസ്റ്റർ ചെയ്ത് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
ആ ഓക്കെ. ഇനി എന്താണ് അടുത്ത നടപടികൾ? അല്ല, ജാമ്യത്തിന് വിടുവോ?
വൈദ്യപരിശോധനയ്ക്ക് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്കറിയാം ഒരു കുട്ടിയുടെ സ്വഭാവ രൂപീകരണം കുടുംബത്തിൽ നിന്ന് തന്നെയാണ് വരേണ്ടത്. അപ്പോൾ കുടുംബത്തിൽ അപ്പനും ചേട്ടനും ഇവരെല്ലാവരും മൊത്തം ഇങ്ങനെയുള്ള ബാക്ക്ഗ്രൗണ്ടാണ് ഇവർക്കുള്ളത്. അപ്പോൾ പിന്നെ Shine Tom chacko ഇങ്ങനെ ആയതിലൊരു അതിശയവും ഇല്ല. ആ കുടുംബത്തിൽ അവരുടെ പ്രതികരണം എങ്ങനെയാണ്, അപ്പോൾ അവരുടെ ആ രീതിയിലാണ് കുടുംബ പശ്ചാത്തലം എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ചെറുപ്പക്കാരായ കുട്ടികളുള്ള മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, അവരെ വീട്ടിൽ നിന്ന് തന്നെ ഇത് ശരിക്കും തെറ്റാണെന്നുള്ള പറഞ്ഞ് മനസ്സിലാക്കുകയും ഇതിനോടുള്ള ചെറുപ്പം മുതലേ ഇതിലെ ദൂഷ്യവശങ്ങൾ, ഇതുകൊണ്ട് വരുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ, ദൂഷ്യവശങ്ങൾ, മാനസികവും ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, കുടുംബത്തിൽ വരാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ, അതുപോലെ തന്നെ ജോലി സ്ഥലത്ത് വരാൻ പോകുന്ന ബുദ്ധിമുട്ടുകൾ, ഈ ഇതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അങ്ങനെ നമുക്ക് ഇതിലൊക്കെ ഒരു മാറ്റം വരുത്താൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. ചെറുപ്പത്തിലേ നമ്മൾ ഇങ്ങനെ നിരന്തരമായിട്ട് ഇവരോട് ഇതിനെക്കുറിച്ച് ഇതിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കുകയാണെങ്കിൽ കുറേയെങ്കിലുമൊക്കെ വ്യത്യാസം വരുത്താൻ പറ്റും. അതുപോലെ തന്നെ സ്കൂളുകളിൽ ഇത് ഇതിനെക്കുറിച്ചുള്ള എഡ്യൂക്കേഷൻ ചെറുപ്പം മുതലേ കൊടുക്കണം. ഇത് ഇത് നല്ലതല്ല, ഇത് ഭയങ്കരമായ ദോഷമാണ്, നമ്മളെ കൊന്നുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുവാണ് ഈ ലഹരി, ഇങ്ങനെയുള്ള രാസലഹരികളെന്നുള്ളത് കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി ഇതിൽ നിന്നും പിന്മാറ്റാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ കേരളത്തിലെ പ്രത്യേകിച്ചും യുവജനങ്ങൾ ധാരാളം പേരാണ് ഈ ലഹരിയിൽ, രാസലഹരിയിൽ അടിമപ്പെട്ട് തങ്ങളുടെ ജീവിതം തന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നത്. Shine Tom ചാക്കോയുടെ ഈ കേസൊക്കെ കുറച്ച് കഴിയുമ്പോൾ ഇതൊക്കെ കെട്ടടങ്ങും, ഇതിൻ്റെ കേസൊക്കെ ഒന്നും ഒന്നും ആകാതെ, അമ്മയിൽ നിന്നാണേലും നടപടിയൊന്നും ഉണ്ടാകാതെ ഇതൊക്കെ പയ്യെ കെട്ടടങ്ങും എന്നുള്ളതാണ് നമുക്ക് തോന്നുന്നത്. അങ്ങനെയാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം. കാരണം ഇങ്ങനെയാണ് നമ്മളെല്ലാ കേസുകളും കണ്ടിട്ടിരിക്കുന്നത്. ഒരു തീർച്ചയായും തീരുമാനമില്ലാതെ മുന്നോട്ട് പോകും. കുറെ കഴിയുമ്പോൾ ഈ കേസ് കേസുകളൊക്കെ തേഞ്ഞ് മാഞ്ഞങ്ങ് പോകും. ഇവർ പിന്നെ ഇവരെ പിന്നെയും ഈ നിർമ്മാതാക്കളും സംവിധായകരും എല്ലാവരും സിനിമയിൽ എടുക്കുകയും അഭിനയിപ്പിക്കുകയും എല്ലാം ചെയ്യും. കാരണം എന്നാ വെച്ചാൽ നിർമ്മാതാക്കൾ, സംവിധായകർ, ഇതിൻ്റെ അണിയറ പ്രവർത്തകരെല്ലാവരും ഇങ്ങനെ ഈ ലഹരി ഉപയോഗിക്കുന്നവരാണെന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ ഇവർക്കെങ്ങനെ അങ്ങനെയുള്ളവരെയല്ലേ അവരുടെ സെറ്റിൽ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഈ സിനിമാ മേഖലയിൽ തന്നെ ഭൂരിഭാഗം ആൾക്കാരും, അതായത് ചുരുക്കം ചിലർ മാത്രമേ ലഹരി ഉപയോഗിക്കാത്തവരുള്ളൂ, രാസലഹരി ആണേലും ഉപയോഗിക്കാത്തവരുള്ളൂ എന്നുള്ളതാണ് ഇപ്പോൾ പലരും സിനിമാ മേഖലയിൽ നിന്ന് തന്നെ പറയ വരുന്നവർ പറയുന്നത്. അപ്പോൾ ഇത് നമ്മുടെ malayalam cinema മേഖല മറ്റ് സിനിമാ മേഖലകളെക്കാളും വളരെയധികം തരം താണ് പോയിരിക്കുന്നു എന്നാണ് നമുക്ക് തോന്നുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാരുടെയൊക്കെ സിനിമ കാണാൻ പോകുന്നവരെ വേണം. അതായത് സ്വ സ്വബോധം ഇല്ലാതെയുള്ള അഭിനയമാണ് ഇവർ കാഴ്ചവെച്ചിരിക്കുന്നത്. അത് പോയി കണ്ട് അത് അവരുടെ ആ നമുക്കവരുടെ മുഖമൊക്കെ കണ്ടാൽ തന്നെ അറിയാം ഇവരുടെയൊക്കെ ഒരു പ്രകൃതവും ആ സംസാരവും രീതികളൊക്കെ കണ്ടാൽ അറിയാം ഇവരൊക്കെ നല്ല ലഹരി ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഇങ്ങനെയുള്ള അഭിനയമൊക്കെ വെക്കുന്നത്, അഭിനയമൊക്കെ നടത്തുന്നത്. ഇതൊക്കെ പോയി കണ്ട് ആസ്വദിക്കാൻ ഇപ്പം ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും സിനിമ കാണാൻ തന്നെ വിമുഖത തോന്നുന്നുണ്ട്. ഇങ്ങനെയുള്ള പിന്നെ വളരെയധികം മോശമായിട്ടുള്ള മാതൃക സമൂഹത്തിന് കൊടുക്കുന്ന ആൾക്കാരെ അവരുടെ സിനിമയൊക്കെ കാണാതിരിക്കുക, അതേ ഉള്ളൂ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അതുപോലെ തന്നെ ഗവൺമെൻറ്, സിനിമാ സംഘടനകൾ ഒക്കെ ഇതിനെതിരെ ശക്തമായിട്ടുള്ള നടപടികൾ എടുക്കുക. ഇതൊക്കെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. സിനിമാ മേഖലയിലല്ല, പൊതു അല്ലാത്ത ചെറുപ്പക്കാരുടെ ഇടയിൽ വളരെയധികം വ്യാപകമായിട്ട് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം ഒരു തടയിടുന്നുണ്ട്. ഈ ലഹരി എവിടെ നിന്ന് വരുന്നു, ഇതെങ്ങനെ ആര് കൊണ്ടു കൊടുക്കുന്നു, ഇതിൻ്റെ ഉത്ഭവ സ്ഥാനം എവിടെയാണെന്ന് കണ്ടുപിടിച്ച് അതിന് തടയിടാൻ ശ്രമിക്കാതെ ഈ ലഹരി ഉപയോഗം ഒന്നും നിർത്തലാക്കാൻ പറ്റത്തില്ല. ഇതൊക്കെ ഇങ്ങനെ തുടർന്നുകൊണ്ട് പോകും. നമ്മുടെ കുട്ടികൾ ഇങ്ങനെയുള്ള കൂട്ടുകെട്ടിൽ ഇങ്ങനെയുള്ള ചതിക്കുഴിയിൽ ചെന്ന് പെട്ടുപോയാൽ പെട്ടുപോയി. അത് മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേ നമുക്ക് നമ്മുടെ സമൂഹത്തോട് അതേ നമുക്ക് പറയാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബായ്.